പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ അള്ളാഹുവിന്റെ റസൂലിനോട് ഇഷ്ടം മനസ്സിൽ കൊണ്ട് നടക്കുന്നവരാണ്. ആ മനസ്സിലുള്ള ഇഷ്ടം നമ്മൾ പുറത്തേക്ക് പ്രകടിപ്പിക്കണം. അള്ളാഹുവിന്റെ റസൂലിനോടുള്ള സ്നേഹത്തിന്റെ അടയാളങ്ങൾ നമ്മിൽ കാണണം. അതെങ്ങനെയാണ്? ഒന്ന്, നമ്മുടെ ജീവിതത്തിൽ സുന്നത്തുകൾ പതിവാക്കണം. പരമാവധി സുന്നത്തുകളെ നാം ഏറ്റെടുക്കണം. ഈ ശബ്ദം കേൾക്കുന്ന എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും, എന്റെ പ്രിയപ്പെട്ട കരളിന്റെ കഷ്ണങ്ങളായ ചെറുപ്പക്കാരും യുവാക്കളും സർവ മുത്തുമുഅ്മിനീങ്ങളും സുന്നത്ത് പാലിക്കണം. സുബ്ഹാനല്ലാഹ്, പള്ളിയിൽ കേറുമ്പോൾ വലത്തേ കാല് വെച്ച് പഠിപ്പിക്കപ്പെട്ട ദിക്ർ ചൊല്ലിയിട്ട് കയറാൻ മറക്കരുത്. പള്ളിയിലേക്ക് കയറി എന്ന് തോന്നിയാൽ, ഉറപ്പ് കിട്ടിയാൽ ഉടനെ ഇഅ്തികാഫിന്റെ നിയ്യത്ത് വെക്കണം. ഉടനെ തഹിയ്യത്ത് നിസ്കരിക്കണം. വുളു എടുത്താൽ വുളുവിന്റെ ശേഷമുള്ള സുന്നത്ത് നിസ്കരിക്കണം. റവാത്തിബ് സുന്നത്ത് പതിവാക്കണം. സുബ്ഹാനല്ലാഹ്, രാത്രി സമയത്ത് കിടന്നുറങ്ങിയിട്ട് സുബഹിയുടെ ഒരല്പം മുമ്പ് എഴുന്നേറ്റ് തഹജ്ജുദ് നിർബന്ധമാക്കണം. അത് സുന്നത്തല്ലേ ഉള്ളൂ, പിന്നെ എങ്ങനെ നിർബന്ധാക്കല്? തഹജ്ജുദാകുന്ന സുന്നത്തിനെ നിർബന്ധപൂർവം നീ ഏറ്റെടുക്കണം. ദുഹാ നിസ്കരിക്കണം, വിത്ർ നിസ്കരിക്കണം. സുബ്ഹാനല്ലാഹ്, എപ്പോഴും വുളൂ ശീലമാക്കാൻ ശ്രദ്ധിക്കണം. ഇങ്ങനെ സുന്നത്തുകൾ ജീവിതത്തിൽ നിലനിർത്താൻ വേണ്ടി പരിശ്രമിക്കണം. അത് അള്ളാഹുവിന്റെ റസൂലിനോട് നിന്റെ മനസ്സിലുള്ള മഹബത്തിന്റെ യാഥാർത്ഥ്യത്തെ വിളിച്ചറിയിക്കുന്നതാണ്. നിന്റെ മഹബത്ത് സത്യസന്ധമായ മഹബത്താണോ എങ്കിൽ ഈ സുന്നത്തുകളൊക്കെ മനുഷ്യന്റെ ജീവിതത്തിൽ കാണാൻ കഴിയും. ഇല്ല എങ്കിൽ ഹുബ്ബുർ റസൂൽ ഹുബ്ബുർ റസൂൽ എന്നിങ്ങനെ ബോർഡ് കയ്യിലുണ്ടാവും, പക്ഷേ തലമറിച്ചിട്ടുണ്ടാവൂല, സുന്നത്തൊന്നും ജീവിതത്തിൽ ഉണ്ടാവൂല. അങ്ങനെയല്ല, ഹുബ്ബുർ റസൂൽ എഴുതി പിടിച്ചാ പോരാ, അത് കൽബിൽ മുളച്ച് ജീവിതത്തിൽ എപ്പോഴും കാണുന്നതായിരിക്കണം, ജീവിതത്തിൽ പ്രകടമാകണം. അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. അല്പമെങ്കിലും ഖുർആൻ ഓതുന്നവരാകണം. സൗകര്യം പോലെ ഇൽമ പഠിക്കാനുള്ള സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി ഇൽമിന്റെ വഴിയിൽ പ്രവേശിക്കുന്നവരാകണം. അതുപോലെ ഏതൊക്കെ സുന്നത്തുകൾ നമുക്ക് ജീവിതത്തിൽ കൊണ്ടുവരാൻ ഉള്ളതുണ്ടോ അതെല്ലാം കൊണ്ടുവരാൻ ശ്രദ്ധിക്കണം. എന്ത് ചെയ്യുമ്പോഴും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടവും സന്തോഷവും പരിഗണിക്കണം. എന്ത് ചെയ്യുമ്പോഴും ഞാൻ ഇത് ചെയ്താൽ, ഞാൻ ഈ സംഗതി പറഞ്ഞാൽ, ഞാൻ ഈ വിഷയം ചെയ്താൽ, ഞാൻ ഈ വിഷയത്തിലേക്ക് ചെലവാക്കിയാൽ, ഞാൻ ഈ വിഷയത്തിലേക്ക് കൊടുക്കാതെ തടഞ്ഞു വെച്ചാൽ അള്ളാഹുവിന്റെ റസൂല് സന്തോഷിക്കുമോ, തങ്ങൾ സങ്കടപ്പെടുമോ എന്ന ഒരു പരിശോധന നടത്തണം. നീ ഒരു കാര്യം ചെയ്താൽ അള്ളാഹുവിന്റെ റസൂലിന് സന്തോഷമുണ്ടാകുമെന്നാണ് കിട്ടുന്നതെങ്കിൽ അത് നിർവഹിച്ചോ.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇടയ്ക്ക് വെച്ച് ഞാനൊരു കാര്യം പറയട്ടെ. നല്ല നിസ്കരിക്കുകയും ജമാഅത്തിന് പങ്കെടുക്കുകയും അതുപോലെ എല്ലാ നല്ല കാര്യങ്ങളിലും മുമ്പിൽ നിൽക്കുന്ന ചില ആളുകൾ അവരുടെ അയൽവാസിക്ക് അവർ വഴി കൊടുക്കൂല. അയൽവാസിയുടെ വീട്ടിലേക്ക്, സുബ്ഹാനല്ലാഹ്, ഈ അടുത്ത ദിവസം ഞാൻ ഒരു സ്ഥലത്ത് ഒരു മരണപ്പെട്ട വീട്ടിലേക്ക് പോയി. ആ വീട്ടിലേക്ക് മയ്യത്ത് കട്ടിൽ കൊണ്ടുപോകാനുള്ള വഴിയില്ല. ഞാനിങ്ങനെ ആലോചിച്ചു, പഠിച്ചോനെ, ഇതെന്ത് നാട്ടുകാരാണ് ഈ മനുഷ്യന്മാര്? മയ്യത്ത് കട്ടിൽ ആ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയൂല. ഞാൻ വെറുതെ പറയല്ല, അത് അനുഭവിച്ച ആളുകൾ ഈ സദസ്സിലുണ്ട്. അത്ര ടൈറ്റായ വഴി, വളവും തെരുവുമുള്ള വഴികള്, നല്ല ഒന്നാം തരം പൊക്കത്തിൽ മതിൽ കെട്ടിയിട്ടുണ്ട് രണ്ടു ഭാഗത്ത്. ഈ മനുഷ്യന്റെ മനസ്സ് ഇങ്ങനെ ഇടുങ്ങിപ്പോയാൽ അവന്റെ ഖബർ എത്ര കണ്ട് ഇടുങ്ങുമെന്ന് ആലോചിക്കേണ്ടതില്ലേ? ഈ മണ്ണിൽ നിന്ന്, അള്ളാഹു പടച്ച ഭൂമിയിൽ നിന്ന് ഒരൽപ്പം മണ്ണ് മുഅ്മിനീങ്ങൾക്ക്, മനുഷ്യന്മാർക്ക് നടന്നു പോകാൻ വേണ്ടി ഒഴിച്ചു കൊടുത്താൽ നിനക്കെന്ത് നഷ്ടം വരാനാണ്? അതുകൊണ്ട് മുസ്ലിമാണെങ്കിലും അമുസ്ലിമാണെങ്കിലും ആരാണെങ്കിലും അയൽവാസികൾക്ക് നടന്നു പോകാനുള്ള വഴി കൊടുക്കണം. മയ്യത്ത് കൊണ്ടുപോകാൻ സൗകര്യപ്പെടുന്ന നിലക്ക് അത്യാവശ്യം വിസ്തൃതിയുള്ള വഴിക്ക് സൗകര്യം ചെയ്തു കൊടുക്കണം. ആർക്കും വെള്ളം തടയരുത്, വഴി തടയരുത്, ആവശ്യങ്ങൾ തടയരുത്. അള്ളാഹുവിന്റെ റസൂലിന് തീരെ ഇഷ്ടമില്ല അത്തരക്കാരെ, തീരെ ഇഷ്ടമില്ല. അതുകൊണ്ട് നന്നായി ശ്രദ്ധിക്കണം. അതുപോലെ മറ്റുള്ളവരെ പരമാവധി സഹായിക്കാൻ നമ്മൾ സന്മനസ്സുള്ളവരാകണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ ഏതൊരു വിഷയം ചെയ്യുമ്പോഴും ഞാൻ ഇത് ചെയ്താൽ അള്ളാഹുവിന്റെ ഹബീബ് സന്തോഷിക്കുമോ എന്ന് പരിശോധിക്കാം. അതൊരു സ്കെയിലാണ്. എന്ത് കാര്യം ചെയ്യുമ്പോഴും ഈ സ്കെയിൽ വെച്ച് അളക്കുക. അള്ളാഹുവിന്റെ റസൂൽ സന്തോഷിക്കുമോ, റസൂലുള്ളാഹി സങ്കടപ്പെടുമോ? തങ്ങൾക്ക് സങ്കടമുണ്ടാകുന്ന കാര്യങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിൽ വന്നു പോകാതെ സൂക്ഷിക്കുക. ചുരുക്കുകയാണ്. ഇനി ഒന്നുകൂടെ പറയട്ടെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നമുക്കുള്ള ഇഷ്ടം, മഹബത്ത് മനസ്സിൽ മുളച്ച് വളരുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ സ്വലാത്ത് പെരുപ്പിക്കുന്നവരാകണം. സ്വലാത്ത് വർദ്ധിപ്പിക്കുക. നമുക്കെപ്പോഴും സ്വലാത്ത് ചൊല്ലാമല്ലോ. സ്വലാത്തു താജ് തന്നെ ചൊല്ലണമെന്നില്ല, സ്വലാത്തു നാരിയ തന്നെ ചൊല്ലണമെന്നില്ല, സ്വലാത്തുൽ ഫാത്തിഹ തന്നെ ചൊല്ലണമെന്നില്ല. നിങ്ങൾക്ക് ഏറ്റവും ചെറിയ എളുപ്പമുള്ള സ്വലാത്ത് ചൊല്ലിയാലും സ്വലാത്ത് ചൊല്ലുന്ന വലിയ കൂലി നിങ്ങൾക്ക് കിട്ടും. എന്നാൽ സമയം പോലെ ഫാത്തിഹ ചൊല്ലാം, അതുപോലെ താജ് ചൊല്ലാം, സ്വലാത്തു നാരിയ ചൊല്ലാം. മഹാന്മാർ ചില സ്വലാത്തുകൾക്ക് വലിയ വലിയ ഫളായിലുകളും ഫവായിദുകളും പഠിപ്പിച്ചിട്ടുണ്ട്.
എപ്പോഴും ചൊല്ലാവുന്ന സ്വലാത്തുകൾ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا ربي صل عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. ചെറിയ സ്വലാത്തുകളാണെങ്കിലും സ്വലാത്ത് നമ്മൾ പതിവാക്കണം. ഓ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് നമ്മുടെ എല്ലാ ദുനിയാവിലെ വിഷയങ്ങളും വിജയത്തിലായി കിട്ടണം. കച്ചവടങ്ങൾ അഭിവൃദ്ധിപ്പെടേണ്ടതുണ്ട്, ബിസിനസ്സുകൾ വ്യാപിക്കപ്പെടേണ്ടതുണ്ട്, കൃഷി നടത്തുന്നവരുണ്ട്, മൃഗങ്ങളെ വളർത്തുന്നവരുണ്ട്, പക്ഷികളെ വളർത്തിയിട്ട് ജീവിതമാർഗം കണ്ടെത്തുന്നവരുണ്ട്, വാഹനം ഓടിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ കൂലിപ്പണിക്ക് പോകുന്നവരുണ്ട്, ബിൽഡിങ്ങിന്റെ പണിയെടുക്കുന്നവരുണ്ട്, സ്കൂൾ നടത്തുന്നവരുണ്ട്, അതുപോലെ ഓഫീസിലുള്ളവര്, പോലീസിലുള്ളവര്, സ്കൂൾ അധ്യാപകന്മാര്, മദ്രസ മുഅല്ലിമീങ്ങൾ, വീടുണ്ടാക്കുന്നവർ, എന്തൊക്കെ എന്തൊക്കെ ഏതൊക്കെ ജോലികളിലും തിരക്കുകളിലുമുള്ളവരുണ്ടോ, എല്ലാവരുടെ എല്ലാ കാര്യങ്ങളിലും വിജയം കിട്ടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് പെരുപ്പിച്ചു. ഇദാ മാ ശിഅത ഫിദ്ദാറൈനി തസ്അദ് ഫകസിർ ബിസ്സലാത്തി അലർ റസൂലി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് പെരുപ്പിച്ചോ, നിനക്ക് ദുനിയാവിലും ആഖിറത്തിലും ഒന്നാം തരം വിജയിയാകാം കേട്ടോ. പിന്നീട് പറഞ്ഞു, വഇൻ ശിഅ്തൽ ഖബൂല ലഹാ യഖീന ഫതുഖ്തമു ബിസ്സലാത്തി അലർ റസൂലി. നിന്റെ വഅദ് കബൂലിയത്തുള്ളതാകാൻ, നിന്റെ ദുആ സ്വീകാര്യതയുള്ളതാകാൻ, നിന്റെ വാക്കുകൾ കബൂലിയത്തുള്ളതാകാൻ, നിന്റെ അമലുകൾ കബൂലിയത്തുള്ളതാകാൻ, നീ നിസ്കരിച്ച നിസ്കാരങ്ങൾ, നിർവഹിച്ച സുജൂദുകൾ, നീ ചെലവഴിച്ച ദാനധർമ്മങ്ങൾ എല്ലാം കബൂലിയത്തുള്ളതാകണോ. ഫതുഖ്തമു ബിസ്സലാത്തി അലർ റസൂലി. മുത്താറ്റൽ തങ്ങളുടെ പേരിൽ സ്വലാത്ത് കൊണ്ട് പര്യവസാനിപ്പിച്ചു. വഖും ഫിൽ ലൈലി വദഉല്ലാഹ ലിറബ്ബിക ബിസ്സലാത്തി അലർ റസൂലി. മക്കള് നന്നാകണമെന്നാശിക്കുന്ന മാതാപിതാക്കളെ, മാതാപിതാക്കൾക്ക് ആയുസ് നീണ്ടു കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന മക്കളെ, ഭാര്യമാർ നന്നാകാൻ ആഗ്രഹിക്കുന്ന ഭർത്താക്കന്മാർ, ഭർത്താക്കന്മാർ സൽസ്വഭാവികളാകാൻ ആശിച്ച് ജീവിക്കുന്ന ഭാര്യമാർ, അയൽവാസികൾ നന്നാകണമെന്ന് ആഗ്രഹിക്കുന്ന അയൽവാസികൾ, കൂട്ടുകാർ നന്നാകണമെന്ന് ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾ, എല്ലാവരും പാതിരാവിൽ തഹജ്ജുദിന് വേണ്ടി എഴുന്നേറ്റ് നിസ്കരിച്ച് റബ്ബിനോട് ദുആ ചെയ്തു. നിന്റെ ആ ദുആക്ക് ഇജാബത്ത് ഉറപ്പാണ്. ആ ഇജാബത്ത് നിനക്ക് ഉറപ്പ് കിട്ടാൻ നീ ചെയ്യേണ്ട ഒരു കാര്യം, ലി റബ്ബിക ബിസ്സലാത്തി അലർ റസൂലി, മുത്താറ്റൽ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിയിട്ട് റബ്ബിന്റെ ഇജാബത്തിൽ പ്രതീക്ഷിച്ചു. വഖുൽ യാ റബ്ബി ലാ തഖ്തഅ റജാഇ വകുല്ലി ബിസ്സലാത്തി അലർ റസൂലി. ഖാലിഖായ അല്ലാഹ്, മാലിക്കായ റബ്ബേ, നിന്റെ അടിമയായ ഞാൻ നിന്റെ റഹ്മത്തിൽ വല്ലാത്ത പ്രതീക്ഷയിലാണ്. എൻ്റെ ഒരു പ്രതീക്ഷയും എൻ്റെ ഒരു അഭിലാഷവും നീ മുറിച്ചു കളയരുതേ. വകുല്ലി ബിസ്സലാത്തി അലർ റസൂലി, നിന്റെ ഹബീബായ തങ്ങളെ പേരിൽ ഞാനൊരൽപ്പം സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്. ഞാൻ ചൊല്ലിയ ചെറിയ എണ്ണം സ്വലാത്തുകൾ കണക്കിലെടുത്ത് പാവപ്പെട്ട എന്നെ നീ പരിഗണിക്കണേ എന്ന് പടച്ചവനോട് പറഞ്ഞു. ഫമാ തതളാഅഫുൽ ഹസനാതു ഇല്ലാ ബിതിക്രീരി സ്വലാത്തി അലർ റസൂലി. ഒന്നിനു 100 എന്ന നിലക്ക്, 100-നായിരം എന്ന നിലക്ക് നിനക്ക് സവാബ് ഹസനാത്തുകൾ വർദ്ധിക്കണമോ? അതിലെല്ലാം സ്വലാത്ത് കൂട്ടിക്കോ. വഇൻ കാനത് ദുനൂബുക ലൈസ തുഹ്സാ തുകഫിറു ബിസ്സലാത്തി അലർ റസൂലി. എത്ര കണ്ട് ദോഷങ്ങളുള്ളവനാണെങ്കിലും ഹിമാലയം പോലെ താങ്ങാനാവാത്ത പെരുത്ത ഭാണ്ഡങ്ങൾ തോന്നിവാസങ്ങളുടേത് നിന്റെ തലയിൽ നിലനിൽക്കുന്നുണ്ടെങ്കിലും തുകഫറു ബിസ്സലാത്തി അലർ റസൂലി, അള്ളാഹുവിന്റെ ഹബീബായ തങ്ങളെ പേരിൽ സ്വലാത്ത് ചൊല്ലിയാൽ പൊറുക്കപ്പെടാത്ത തെറ്റുകളില്ല, മായ്ക്കപ്പെടാത്ത ദോഷങ്ങളില്ല.
അങ്ങനെ ജീവിതത്തിൽ മുഴുക്കെ സ്വലാത്ത് കൊണ്ട് നടന്നു. നിന്നെ സ്വലാത്തുകാരനായി ജനങ്ങൾക്കിടയിൽ അറിയപ്പെട്ടു. അറിയപ്പെടാൻ വേണ്ടി സ്വലാത്ത് ചൊല്ലിയതല്ല, എപ്പോഴും സ്വലാത്ത് ചൊല്ലുന്ന നിന്നെ കണ്ട് സ്വലാത്തുകാരനെന്ന് ജനങ്ങൾ പറഞ്ഞോട്ടെ, എന്തെന്നെ പറഞ്ഞാലും വഇൻ ജാഅൽ മമാതു തറാ ഉമൂറാ തസുറുക ബിസ്സലാത്തി അലർ റസൂലി. നിന്റെ റൂഹെടുക്കാൻ വേണ്ടി ഖാബിദുൽ അർവാഹായ അസ്റായീൽ അലൈഹിസ്സലാം റബ്ബിന്റെ കൽപ്പന പ്രകാരം നീ കിടക്കുന്ന റൂമിലേക്ക് വരുമ്പോൾ മലക്കുൽ മൗത്ത് എത്തിച്ചേരുന്നതിന്റെ മുമ്പ് സന്തോഷകരമായ അനുഭവങ്ങൾ നിനക്ക് അനുഭവിക്കാം മോനെ. സ്വലാത്ത് പെരുപ്പിച്ചോ, സ്വലാത്ത് വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് നബി തങ്ങൾക്ക് പരിചയമുള്ള ഒരു ഉമ്മത്താണ് നീയെങ്കിൽ നീ മരണവേദന അനുഭവിക്കുന്നത് തങ്ങൾക്ക് സഹിക്കൂല. നീ ഒറ്റപ്പെട്ട് മരിക്കുന്നത് തങ്ങൾക്ക് ദഹിക്കൂല. ഭാര്യ കൂടെയുണ്ടെങ്കിലും ഇല്ലെങ്കിലും, മക്കളരികിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും, വീട്ടിലാണെങ്കിലും ഐസിയുവിലാണെങ്കിലും വെന്റിലേറ്ററിലാണെങ്കിലും നീ സ്വലാത്ത് പെരുപ്പിച്ചയാളാണോ? മലക്കുൽ മൗത്ത് വരുന്നതിന്റെ മുമ്പ് റഹ്മത്തുൽ ആലമീനായ തങ്ങൾ നിന്റെ അരികിലെത്തിച്ചേരും കേട്ടോ. വഇൻദൽ ഖബ്രി തദ്ഫറു ബിൽ അമാനി വതുർഹമു ബിസ്സലാത്തി അലർ റസൂലി. മരണം നടക്കുന്നത് ഭൂമിയുടെ ഉപരിതലത്തിൽ വെച്ചാണ്. ആരും കൂടെയില്ലെങ്കിലും മരിച്ചു കിടക്കുമ്പോ പിന്നെ കുറെ കഴിയുമ്പോൾ ആരെങ്കിലുമൊക്കെ കണ്ടേക്കും. അതേസമയം ഖബറിലാര് കാണാനാണ്? അവിടേക്ക് ഭാര്യ വരൂല, മക്കള് വരൂല, അമ്മോശം വരൂല, അമ്മായി വരൂല, മക്കള് വരൂല, ഉസ്താദ് വരൂല, ശിഷ്യന്മാര് വരൂല, കമ്മിറ്റിക്കാര് വരൂല, സുഹൃത്തുക്കള് വരൂല, അയൽവാസികള് വരൂല. വഇൻദൽ ഖബ്രി തദ്ഫറു ബിൽ അമാനി വതുർഹമു ബിസ്സലാത്തി അലർ റസൂലി. ഖബറിന്റെ ഉള്ളിലേക്ക് വരുന്ന ഒരേ ഒരു മനുഷ്യനേ ഉള്ളൂ, ഒരേ ഒരു മഹാനേ ഉള്ളൂ. മാദാ തഖൂലു ഫീ ഹാദർ റജുൽ ലദീ ഉർസില ഇലൈക്കും. നിങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ടെത്തിച്ചേർന്ന ഈ മഹാനെ കുറിച്ച് എന്ത് പറയുന്നുവടാ? ഹാദാ റസൂലുള്ളാഹ്, ഹാദാ റസൂലുള്ളാഹ്, ഹാദാ റസൂലുള്ളാഹ്.
ഇതെന്റെ നേതാവായ നബിതങ്ങളാണ്. ഹയാത്തിൽ ഞാൻ കണ്ടിട്ടില്ലെങ്കിലും സ്വലാത്ത് കൊണ്ട് ഞാൻ ഏറ്റെടുത്ത നേതാവാണ്. 1400 കൊല്ലം ഞങ്ങൾക്കിടയിൽ വ്യത്യാസമുണ്ടെങ്കിലും മഹബത്ത് കൊണ്ട് എൻ്റെ സ്വന്തക്കാരനാണ്. ദിവസവും 1000 സ്വലാത്ത് ചൊല്ലിയിട്ട് ഞാൻ ഇഷ്ടപ്പെട്ടയാളാണ്. ഹാദാ റസൂലുള്ളാഹ്. ഇത് പറയുമ്പോഴല്ലേ നം കനൗമത്തിൽ അറൂസ്, ആദ്യരാത്രിയിൽ മണിയറ പങ്കിടുന്ന പുതിയ പിളയെ പോലെ സന്തോഷത്തിൽ കിടന്നുറങ്ങിക്കോ എന്ന് മലക്കുകൾ പറയുന്നതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. ഖബറിൽ കിടക്കുകയാണ്, ആരുമില്ല. മൂടുകല്ലുകൾ വെച്ചു, മണ്ണ് കുഴച്ച് പൊത്തുകളെല്ലാം അടച്ചു. ആളുകൾ മുമ്മൂന്ന് പിടിമാരിയിട്ടതിൻ്റെ ശേഷം ബാക്കിയുള്ള സ്ഥലം JCB കൊണ്ടോ മൺവെട്ടി കൊണ്ടോ വാരിക്കൂട്ടിയിട്ട് രണ്ട് കല്ല് കുത്തിവെച്ചിട്ട് ആളുകൾ പിരിഞ്ഞു പോയി. പക്ഷേ നീ സ്വലാത്ത് പതിവാക്കിയവനാണോ? കൂരാകൂരി ഇരുട്ട് നിറഞ്ഞ ഖബറിന്റെ ഉള്ളിൽ ഒറ്റക്ക് കിടക്കുകയാണെങ്കിലും ഒന്നും പേടിക്കണ്ട കേട്ടോ. വലാ തഖ്ശാ മിനൽ മലക്കൈനി റുഅബാ ഇദാ സഅലാക ഖുൽ ലഹുമർ റസൂലു.